ഇന്ന് ഞങ്ങളുടെ രാമപുരത്ത് നടന്ന കാർഷിക ഫെസ്റ്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഈ രണ്ടാമത് ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ച്. ഒത്തിരി വലിയ വിപുലമായ രീതിയിലൊന്നും ഇല്ലായിരുന്നെങ്കിൽ തന്നെ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്റ്റാളുകളുടെ ഒരു പ്രാതിനിധ്യം ഉണ്ട്. വിവിധ കാർഷിക ഗൃഹോപകരണങ്ങളുടെ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. ഏറ്റവും ഒരു അട്രാക്ഷനായിട്ടുണ്ടായിരുന്നത് ഒരു ഒട്ടകവും ഒരു കുതിരയും ഉണ്ടായിരുന്നു എന്നതാണ്. ഇവരുടെ പുറത്ത് കയറി സഞ്ചരിക്കാനായിട്ട് കുട്ടികളുടെ വലിയൊരു തിരക്കുണ്ടായിരുന്നു. രാത്രി വൈകി ഫെസ്റ്റ് അവസാനിക്കും വരെ ഈ ഒരു കാര്യം മാത്രം നിരന്തരം തുടർന്നുകൊണ്ടിരുന്നു. ഒട്ടകത്തിന് പുറത്ത് സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാം, ഒട്ടകം നിവരുമ്പോഴും താഴേക്ക് ഇരിക്കുമ്പോഴുമുള്ള ആ ഒരു ആ പുറത്തിരിക്കുന്ന ആൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേകതരം ഒരു ഫീലുണ്ടല്ലോ, അതൊക്കെ അനുഭവിക്കാനാണ് എല്ലാവരും ഈ വക സവാരികൾ നടത്തുന്നത്.
ഇന്നത്തേനുള്ളൂ, നാളെ ഇല്ലായിരിക്കും.
ബൊഗൻവില്ലയുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. സീസൺ ആയതുകൊണ്ട് നിറയെ പൂക്കളുണ്ട്. അതോടൊപ്പം വിലയും കുറച്ച് ജാസ്തിയായിരുന്നു.
ഇതാ ഇത് നല്ല
ഭയങ്കര വില കണ്ടോ ബൊഗൻവില്ല ഫോണിൽ. മേളയിലെ ഒരു പ്രമുഖ താരമാണ് നിൽക്കുന്നത് ബാഹുബലി എന്നു പേരുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മൂരിക്കുട്ടൻ. ഒരു ചെറിയ പൈത്തനെ തൻ്റെ കഴുത്തിലണിഞ്ഞുകൊണ്ട് ധൈര്യം പരീക്ഷിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. ഒരു അമ്പത് രൂപ ഫീസ് കൊടുത്താൽ എല്ലാവർക്കും ധൈര്യം പരീക്ഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. ഫോട്ടോയ്ക്ക് പോസും ചെയ്യാം. വിവിധ ഇനം കാർഷിക വിളകളുടെ പ്രദർശനവും മത്സരവും ഉണ്ടായിരുന്നു. പതിനാല് കിലോ വലിപ്പമുള്ള കുമ്പളങ്ങ, ഇരുപത് കിലോ വലിപ്പമുള്ള ചേന, സമ്മാനാർഹമായ കപ്പ, കാച്ചിൽ, ചേമ്പ് ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
ഒത്തിരി വലിയ തൂക്കങ്ങളുള്ള കപ്പ.
നേന്ത്രക്കായ തുടങ്ങിയ വിവിധ ഇനം വിളകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വിജയികളായവർക്ക് അവാർഡുകളും വിതരണം ചെയ്തു. അമേരിക്കൻ ബ്രീഡ് ആട്, അതുപോലെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കാളകളുടെ പ്രദർശനം നമുക്കിവിടെ കാണാം.
വിവിധ ഇനം അലങ്കാര മത്സ്യങ്ങളും അക്വേറിയം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ബംഗാൾ ടൈഗർ ഇനത്തിൽപ്പെട്ട പൂച്ചക്കുട്ടികളെ നമുക്ക് കാണാം. ഒരെണ്ണത്തിന് ഇരുപത്തയ്യായിരം രൂപയാണ് വില. അക്യുപ്രഷർ വഴി മസാജിങ് തരുന്ന ഒരു ഉപകരണമാണ്. കാർഷിക പ്രാധാന്യമുള്ള രാമപുരത്ത് ഇനി അടുത്ത വർഷം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് സംഘടിപ്പിക്കണമെന്ന് ഉള്ള ആഗ്രഹത്തോടെ ഈ വർഷത്തെ ഫെസ്റ്റ് സമാപിച്ചു.